പെരിങ്കിരി സെന്റ് ആഗ്നസ് ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂളിന്റെ വാർഷികാഘോഷം പഞ്ചായത്ത് മെമ്പർ ബിജു കോങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. ലിയോ സിസ്റ്റർ സ്വാഗതം പറഞ്ഞു. ബിജു കുറുമുട്ടം, ഷാജി നടുവിൽ പുരയിടം എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അഞ്ജു ജെറി ചടങ്ങിന് നന്ദി പറഞ്ഞു.
പ്രിയമുള്ളവരെ, saint Augustine English medium nursery സ്കൂളിൻ്റെ ഇന്നത്തെ വാർഷികാഘോഷ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഏറ്റവും ബഹുമാന്യയായ ഫാദർ ചെറിയച്ചൻ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ഷാജിയേട്ടൻ, നമ്മുടെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും അധ്യാപകനുമായിട്ടുള്ള ബിജു കുറുമുട്ടം മാഷ്, അതുപോലെ തന്നെ ഇവിടെ സ്വാഗതം പറഞ്ഞിട്ടുള്ള സിസ്റ്റർ ലിയോ സിസ്റ്റർ, ഇവിടെ നന്ദി അർപ്പിക്കുന്ന അഞ്ജു ജെറി, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, നമുക്കറിയാം നേഴ്സറി സ്കൂളിൻ്റെ എല്ലാം വാർഷികം എന്ന് പറഞ്ഞ പോലെ അച്ഛൻ ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെയൊന്നും പ്രസംഗം കേൾക്കുവാനോ കാര്യങ്ങളോ ഒന്നുമല്ല നിങ്ങളെല്ലാവരും എത്തിയിരിക്കുന്നത്. ചെറിയ കുരുന്ന് കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ കാണുവാനും ആസ്വദിക്കുവാനാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ എത്തിയിരിക്കുന്നത്. നല്ല ബോധ്യത്തോടെ തന്നെ ഞാൻ ഏറ്റവും ചുരുങ്ങിയ വാക്കിൽ എൻ്റെ ഇവിടെ എത്തി ഇവിടേക്ക് വരുമ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ നേഴ്സറി സ്കൂളാണ്. ആ രീതിയിൽ ഒന്നോ രണ്ടോ വാക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ ഞാൻ സംസാരിച്ചതിന് ശേഷം സജിയച്ചനുണ്ടാവും, അതിന് ബിജു മാഷെല്ലാം ഉള്ളതുകൊണ്ട് അഥവാ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് തിരുത്തി തന്നെ മുമ്പോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഏതായാലും അധ്യാപകനായ ബിജു മാഷെല്ലാം ഇവിടെയുണ്ട്. വിശദമായ കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ ഒരു അധ്യാപകൻ തന്നെയാണ് ഏറ്റവും ഉത്തമൻ. അതുകൊണ്ട് ബിജു മാഷും ആ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തന്നെ സംസാരിക്കും. നമുക്കറിയാം, നമ്മൾ നേഴ്സറി കുട്ടികളായാലും സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളായാലും ഞാനടക്കമുള്ള രക്ഷിതാക്കൾക്ക് വളരെ ആകുലതകളാണ്. നമ്മുടെ കുട്ടികൾ ഏത് രീതിയിലാണ് ഇനി മുമ്പോട്ട് വളരുക, അവർ എന്തായി തീരുമെന്നുള്ള ആകുലതയിൽ പോകുന്നവരാണ് നമ്മൾ ഓരോ രക്ഷിതാക്കളും. അവർ ഓരോ ദിവസത്തെ ജീവിതത്തിലും നമ്മൾ സ്ഥിരമായി കണ്ണോടിച്ചുകൊണ്ട് തന്നെ അവരെ മുമ്പോട്ട് നല്ല വഴിക്ക് നയിക്കാൻ തന്നെയാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. ഇപ്പോൾ അച്ഛൻ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് വർഷം L K G U K G എന്ന് പറഞ്ഞാൽ ഏതൊരു കുട്ടിയുടെയും സ്വഭാവ രൂപീകരണത്തിൽ മുമ്പോട്ടുള്ള നല്ല രീതിയിലുള്ള അവരെ ജീവിതം മുന്നോട്ട് പോകുവാനായിട്ടുള്ള ആദ്യപടി തന്നെയാണ് ഈ നേഴ്സറി സ്കൂളുകൾ. അതിന് ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ തന്നെ പ്രത്യേകിച്ച് സിസ്റ്റർമാർ നടത്തുന്ന നേതൃത്വം നൽകുന്ന ഈ നേഴ്സറി സ്കൂളുകളിൽ നിന്ന് നമ്മുടെ കുട്ടികൾക്കും കുരുന്നുകൾക്കും കിട്ടുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്കെല്ലാം ഈ മുമ്പ് കാലത്തെ എല്ലാം കുട്ടികളെല്ലാം വഴിതെറ്റുക എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു ഏത് രീതിയിലാണ് അവർ ഏതെല്ലാം മോശം ഇതിൽ പോയി ചാടിക്കഴിഞ്ഞാലും. പക്ഷേ ഇന്നത്തെ ഈ ലഹരി മരുന്നുകളും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമുക്ക് രക്ഷിതാക്കൾക്ക് പോലും ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലാണ് കുട്ടികൾ ഓരോ തെറ്റായ വഴിയിലേക്കും ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് നിരന്തരം നമ്മുടെ രക്ഷിതാക്കളെ ഏവരുടെയും ഒരു ശ്രദ്ധ ഉ- ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികളെ നേർവഴിക്ക് നമുക്ക് മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഇതിനു മുമ്പ് സജി അച്ഛനുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം കുറേ നേരം ഇരുന്ന് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയ സമയത്ത് സജി അച്ഛൻ പറയുണ്ടായി, അധ്യാപകർ വടി എന്ന് താഴെ വെച്ചോ അന്നേരമാണ് നമ്മുടെ കുട്ടികളുടെ കുറേയെല്ലാം സ്വഭാവം മാറിയതെന്ന്. അതിനോട് ബിജുമാഷും യോജിക്കുന്നതാണ് എനിക്ക് തോന്നുന്നു, അല്ലേ? ഞാൻ പറഞ്ഞു, ഞാനെന്ന രക്ഷിതാവടക്കം പറയുന്നു, അധ്യാപകർ കൃത്യമായ രീതിയിൽ വടിയെടുക്കണം. കുട്ടികളുടെ മുമ്പിലുണ്ട്, നാളെ എന്നെ വഴിക്കുന്ന കാണുമ്പോൾ മോശമായെന്ന് പറയാൻ നിൽക്കണ്ട. എന്നുവെച്ചാൽ അധ്യാപകർ വടി താഴെ വെച്ചപ്പോഴാണ് കുട്ടികളുടെ സ്വഭാവ രീതിയിൽ വളരെ മോശമായ അവസ്ഥയിലേക്ക് അവർ പോയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കോവിഡ് കാലത്ത് നമ്മൾ അതുവരെ ഒരു മൊബൈൽ ഫോണുകൾ കുട്ടികളുടെ കയ്യിൽ എത്തിപ്പെടാതെ വളരെ സൂക്ഷിച്ചിരുന്ന നമ്മൾ ആ കോവിഡ് കാലത്ത് നമ്മൾ നിർബന്ധിച്ച് അവരുടെ കയ്യിൽ.